സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുകയും ഇൻവെസ്റ്റ് ചെയ്യുവാനും ഒക്കെ സാധിക്കുന്ന ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് സ്റ്റോക്കുകളിൽ ട്രേഡ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജിയോജിത്തിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ ഫ്ലിപ്പ് മൊബൈൽ ആപ്ലിക്കേഷനകത്ത് എങ്ങനെയാണ് ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ചാർജസ് എത്രയാണ് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയവയെക്കുറിച്ചും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ജിയോജിത്തിൻ്റെ ആപ്ലിക്കേഷനകത്ത് ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ജിയോജിത്തിൻ്റെ ഫ്ലിപ്പ് എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ജിയോജിത്തിൻ്റെ അക്കൗണ്ടൊക്കെ എടുത്തിട്ടുള്ളവർക്ക് നിങ്ങൾ നേരിട്ട് കോളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടൊക്കെ ഇൻവെസ്റ്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. അവർക്കും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ഐഫോണിൻ്റെ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് മുതൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് വരെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നതിന് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇൻട്രാഡേ ട്രേഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നതിനെയാണ് intraday trading എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ അതിൻ്റെ ലാഭം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന രീതിയിലുള്ളതാണ് ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസ്ക്കും വളരെ കൂടുതലാണ്. നമ്മൾ നോർമലി ഏതെങ്കിലും ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഷെയർ നമ്മൾ വാങ്ങിയതിന് ശേഷം കുറേ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാവുന്നത്. അത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയും. പക്ഷേ നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോൾ റിസ്ക് കൂടുതലെന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയതിന് ശേഷം അതിൻ്റെ വില കുറയുകയാണെങ്കിൽ നമുക്ക് വൻപിച്ച നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വാങ്ങിയ സ്റ്റോക്കിനെ നമ്മൾ ഇന്ന് തന്നെ വിൽക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇന്ന് തന്നെ വിൽക്കുന്നത് കൊണ്ട് ലോസിലായിരുന്നാലും നമ്മൾ വിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളതിനെ നമ്മളൊരു ക്യാരി ഫോർവേഡ് ചെയ്ത് മറ്റൊരു ട്രേഡിലേക്ക്, ഡേ ട്രേഡിലേക്ക് അല്ലെങ്കിൽ നമ്മളൊരു ലോങ് ടൈമിലേക്ക് ആ സ്റ്റോക്കിനെ കൺവെർട്ട് ചെയ്യേണ്ടി വരും. അല്ല എങ്കിൽ നമുക്ക് ഇൻട്രാഡേ ട്രേഡ് കൊണ്ട് ലോസ് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് നല്ല സ്റ്റോക്കുകൾ അല്ലെങ്കിൽ മികച്ച സ്റ്റോക്കുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നല്ല രീതിയിൽ ഇൻട്രാഡേ ട്രേഡ് ചെയ്ത് ദിവസവും വരുമാനം ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇൻട്രാഡേ ട്രേഡിങ് എങ്ങനെയാണ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ്. നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്കിന് ഇൻട്രാഡേ ട്രേഡ് ചെയ്യാനുള്ള ഒരു സ്റ്റോക്കിന് നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്കതിനെ നേരത്തെ ഏതെങ്കിലും ഒരു വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വയ്ക്കാം. അല്ല എങ്കിൽ നിങ്ങൾക്കിത് ഇവിടെ സെർച്ച് ബാറിൽ പോയിട്ട് നിങ്ങൾ ഏത് സ്റ്റോക്കാണോ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ IOC എന്ന് കൊടുത്തു. അപ്പോൾ IOC നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വാങ്ങുക എന്നുള്ളതാണ് നമുക്ക് ആദ്യത്തെ രണ്ട് രീതിയിൽ നമുക്ക് ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിലില്ലാതെ തന്നെ നമുക്ക് സെല്ല് ചെയ്തുകൊണ്ടും നമുക്ക്, അതായത് കടം വാങ്ങിയതിന് ശേഷം നമ്മൾ സെല്ല് ചെയ്യുന്നു, പിന്നെ നമ്മളത് മേടിക്കുന്ന രീതിയിൽ നമുക്ക് ഇൻട്രാഡേ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പിന്നൊരു വീഡിയോയിൽ പറഞ്ഞുതരാം ഷോർട്ട് സെല്ലിംഗ് എന്താണെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നതിന് വേണ്ടി ഈ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ NSE നിന്നാണോ BSE നിന്നാണോ, അതായത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നാണോ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നാണോ നമ്മൾ സ്റ്റോക്ക് മേടിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് NSE select ചെയ്തു. അതിനുശേഷം ബൈ ഓപ്ഷൻ, സെൽ ഓപ്ഷൻ. അപ്പോൾ നമ്മൾ ബൈ ആണ് ചെയ്യുന്നതെങ്കിൽ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നമ്മൾ ആദ്യമായിട്ട് ഇൻട്രാഡേ ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്റ്റോക്ക് വാങ്ങാനാണ് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് മാർക്കറ്റ് ലിമിറ്റ് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ മാർക്കറ്റ് ലിമിറ്റ് എന്ന് പറയുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ വില ദാ ഈ ഒരു റേഞ്ചിൽ നിൽക്കുകയാണ്, പെട്ടെന്ന് താഴെ വരുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രൈസിന് നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ഒരു ഓർഡർ ഇട്ട് വയ്ക്കുന്നതിനാണ് ഈ ലിമിറ്റ് ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് ആ കറക്റ്റ് ഉണ്ടായിരിക്കുന്ന വിലയിൽ തന്നെ നമ്മൾ സ്റ്റോക്കിനെ വാങ്ങുന്നതിനെയാണ് മാർക്കറ്റ് ഓർഡർ എന്ന് പറയുന്നത്. അപ്പോൾ മാർക്കറ്റ് ഉണ്ടായിരിക്കുന്നത് നിങ്ങൾക്കറിയായിരിക്കും, തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും 9 മണി മുതൽ 3:30 വരെയാണ്. അതിൽ ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റുന്നത് 9:15 മുതൽ 3:15 വരെയാണ്. അപ്പോൾ നമുക്ക് ഇൻട്രാഡേ ട്രേഡ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3:15 കഴിഞ്ഞാൽ നമ്മൾ വിറ്റില്ല എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്ക്വയർ ഓഫ് ആവും. അതായത് നമ്മുടെ ബ്രോക്കർ, അതായത് ജിയോജിത്ത് ഇതിനെ എടുത്ത് എക്സ്ചേഞ്ചിലേക്ക് സെൽ ഓർഡർ അയക്കും. അതിനുശേഷം നമ്മളതിനൊരു പെനാൽറ്റിയും കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് ഓർഡറിലാണോ ലിമിറ്റ് ഓർഡറിലാണോ ചോദിക്കുന്നു. മാർക്കറ്റ് ഓർഡർ ആണെങ്കിൽ നമുക്ക് ഈ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്, പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിവിടെ നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണോ വാങ്ങുന്നത് അപ്പോൾ നമുക്കവിടെ ആ ക്വാണ്ടിറ്റി ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഇവിടെ പ്രൈസ് എന്നുള്ളിടത്ത് നമ്മൾ മാർക്കറ്റ് ഓർഡറിലായതുകൊണ്ട് നമുക്കിവിടെ പ്രൈസ് ഒന്നും കാണിക്കില്ല, കാരണം ഇവിടെ കൊടുത്തിരിക്കുന്ന അതേ വിലയാണ്. നമ്മൾ ഈ ലിമിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പ്രൈസ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അറിയാം ഇപ്പോൾ ഒരു റേഞ്ച് ഇവിടെ നിൽക്കുന്നു, താഴെ വരുമ്പോൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ 165 നിൽക്കുന്ന ഒരു സ്റ്റോക്ക് നമുക്കൊരു 150 രൂപയിലേക്ക് വരും. അപ്പോൾ നമുക്ക് വാങ്ങിയാൽ മതി എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമുക്കിവിടെ 150 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴാണോ 150ലേക്ക് വരുന്നത് അപ്പോഴായിരിക്കും നമ്മൾ വാങ്ങുന്നത്. പക്ഷേ 150ലേക്ക് വന്നിട്ടില്ല എങ്കിൽ ആ ഓർഡർ ഇത് എക്സിക്യൂട്ട് ആവില്ല, അതായത് ആ ഓർഡർ ക്യാൻസലായി പോകുന്നതായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഓർഡർ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റ് ഓർഡറിൽ തന്നെ പ്ലേസ് ചെയ്യണം. നമുക്ക് ലിമിറ്റ് ഓർഡറിൽ നമുക്കത്രയും ചാർട്ടിനെ പറ്റിയൊക്കെ നല്ല ധാരണയുണ്ട്. ചാർട്ടൊക്കെ വരച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ അറിയാമെന്നുള്ളവർക്ക് ആ ഒരു രീതിയിൽ ലിമിറ്റ് ഓർഡർ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. റിസ്ക് കുറവ് ലിമിറ്റ് ഓർഡറാണ്. മാർക്കറ്റ് ഓർഡർ എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ മാർക്കറ്റിൽ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ വില പെട്ടെന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ 165 രൂപയ്ക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ 170 180 രൂപയ്ക്കൊക്കെ ആയിരിക്കും നമ്മൾ വാങ്ങേണ്ടി വരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ നമ്മൾ ഇൻട്രാഡേ ട്രേഡിങ്ങിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഓർഡറിൽ തന്നെ കൊടുക്കുന്നു, അതേ വില തന്നെയാണ്. അതിനുശേഷം നമുക്കിവിടെ ഇവിടെ ബ്രാക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. അത് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഒക്കെ വയ്ക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ബ്രാക്കറ്റ് ഓർഡർ എനേബിൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ പ്രോഡക്റ്റ് ടൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്യാഷ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഡിഫോൾട്ടായിട്ട് കിടപ്പുള്ളത്. അതിനെ നമ്മളിവിടെ ഇൻട്രാഡേ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻട്രാഡേ എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം with leverage auto square off എന്ന് പറഞ്ഞ് കാണാം. നമുക്ക് ലിവറേജ് കിട്ടും. നമുക്ക് വളരെ ചെറിയ എമൗണ്ടിന് ഈ സ്റ്റോക്കിൻ്റെ വിലയേക്കാളും വളരെ വില കുറഞ്ഞ് 5 ഇരട്ടി നമുക്ക് സ്റ്റോക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ലിവറേജ് എന്ന് പറയുന്നത്. നമുക്ക് അതിനോടൊപ്പം തന്നെ 3.15 ഇതിൻ്റെ വില ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സെല്ലാവും എന്നുള്ള കാര്യം കൂടെ ഇവിടെ സ്ക്വയർ ഓഫ് ആവുമെന്നും കൂടെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇൻട്രാഡേ സെലക്ട് ചെയ്തു. നമുക്കിവിടെ കാണാം ഇൻട്രാഡേ എന്ന് വന്നു. പിന്നെ നമുക്കിവിടെ ടൈം കണ്ടീഷനുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഡേ IOC എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ IOC എന്ന് പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഓർ ക്യാൻസലും, ഡേ എന്ന് പറഞ്ഞാൽ ആ ഓർഡർ അന്നത്തെ ഒരു ദിവസം കിടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ലിമിറ്റ് ഓർഡറിലൊക്കെ ചെയ്യുമ്പോഴും മാർക്കറ്റ് ഓർഡറിലും എപ്പോഴാണോ ആ വില വരുന്നത് ആ വിലയിൽ ആരെങ്കിലും വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴേ തന്നെ കിട്ടുന്നതാണ്. പക്ഷേ IOC ആണെങ്കിൽ നമ്മൾ പ്രൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റോക്കിൻ്റെ വില ആ കിട്ടിയില്ല എങ്കിൽ പിന്നെ അത് കിട്ടില്ല, അത് ക്യാൻസലാവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഡേ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഡേ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെ ഡിസ്ക്ലോസ്ഡ് ക്വാണ്ടിറ്റി എന്നുള്ളിടത്ത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങളൊരു 1000 ക്വാണ്ടിറ്റിയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇതാ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഡെപ്ത് കാണാമല്ലോ, അതായത് ഓരോ ആൾക്കാർ വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ 1000 ക്വാണ്ടിറ്റി വാങ്ങിച്ചിട്ട് 100 എണ്ണമായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിലാണ് നമ്മളവിടെ 1000 ക്വാണ്ടിറ്റി കൊടുത്തിട്ട് ഇവിടെ 10% നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയുള്ള തുടക്കക്കാരൊന്നും ഇവിടെയൊക്കെ ഒന്നും ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്ക് വരുന്നത് ഇവിടെ മാർജിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3317 രൂപയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. അതായത് നമുക്ക് ഞാനിവിടെ കാണിച്ചു തരാം. നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിന് ശരിക്കും നമ്മൾ ഡേ ട്രേഡ് നമ്മൾ ക്യാഷിലാണെങ്കിൽ നമുക്ക് എത്ര രൂപയാവും? 166 രൂപയാവും. ദാ ഇവിടെ കാണാം 165 63 രൂപ, 166 രൂപയാവും. പക്ഷേ നമ്മൾ ഇൻട്രാഡേയിൽ വാങ്ങുമ്പോൾ നമ്മളിവിടെ ഇൻട്രാഡേ സെലക്ട് ചെയ്ത് കൊടുത്തു. നമുക്കിനി ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ 33 രൂപയേ ആകുന്നുള്ളൂ. അതായത് നമുക്കിവർ ലിവറേജ് തരുന്നുണ്ട്. അതായത് നമുക്കിവർ കടം തരും 5 ഇരട്ടി സ്റ്റോക്ക് വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് പൈസ കൊണ്ട് കൂടുതൽ സ്റ്റോക്ക്, 5 ഇരട്ടി സ്റ്റോക്കുകൾ വരെ നമുക്ക് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഇൻട്രാഡേയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ പക്ഷെ അന്ന് തന്നെ വിൽക്കുകയും വേണം. ഒരു ദിവസത്തേക്കാണ് അവർ കടം തരുന്നത് എന്നും കൂടെ ആലോചിക്കുക. അതിന് പ്രത്യേകിച്ച് ഈ കടം തരുന്ന പൈസയ്ക്ക് പലിശയോ ചാർജസുകളോ ഒന്നും തന്നെ എടുക്കില്ല. പക്ഷെ നമ്മൾ വിറ്റിട്ടില്ല എങ്കിൽ അതിനുള്ള ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ചാർജ് കൊടുക്കുന്നില്ല, സെല്ലാകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ അവരെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് 33 രൂപ ആണ് നമുക്കൊരു സ്റ്റോക്കിന് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 100 ക്വാണ്ടിറ്റി എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് മാർജിൻ കൊടുത്തപ്പോൾ 3313 എന്ന് കാണാം. ഇനി നമുക്കിവിടെ പ്ലസ് ചാർജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ട്രേഡ് വാല്യൂ കാണാം. 16,500 രൂപയാണ് ഇതിൻ്റെ വാല്യൂ. നമുക്ക് 3000 സംതിങ് രൂപയ്ക്ക് കിട്ടി. ബ്രോക്കറേജ് വരുന്നത് 4 രൂപ 97 പൈസയാണ്. ഗവൺമെൻറ് ടാക്സ് 1 രൂപ 39 പൈസ. അതർ ചാർജസ് 68 പൈസയാണ്. അപ്പോൾ 68 പൈസ അല്ല, 0.68 പൈസ. 1 രൂപ സംതിങ് ആണ് ഗവൺമെൻറ് ടാക്സ്. ബ്രോക്കറേജ് വരുന്നത് 4.97 രൂപയാണ്. അപ്പോൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർക്ക് ജിയോജിത്തിൽ നമുക്ക് വളരെ ചെറിയൊരു എമൗണ്ടേ വരികയുള്ളൂ. ചില ബ്രോക്കർമാരിൽ സംബന്ധിച്ച് ഇതാ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഒരു സ്റ്റോക്ക് എന്ന് അടിച്ചിട്ട് നമ്മളിവിടെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇൻട്രാഡേ ഒക്കെ ചെയ്യാൻ നമുക്ക് വളരെ ബെനിഫിറ്റാണ്. വളരെ ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് ഇൻട്രാഡേ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള ബ്രോക്കർമാരൊക്കെ ഇൻട്രാഡേക്ക് 20 രൂപ പെർ ഓർഡർ വാങ്ങും. പക്ഷേ നമുക്ക് വലിയ എമൗണ്ട് വാങ്ങുമ്പോൾ ഇത് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങുമ്പോൾ, ഇപ്പോൾ 1000 ക്വാണ്ടിറ്റി ഒക്കെ വാങ്ങുമ്പോൾ ഇൻട്രാഡേയിൽ നമുക്കിവിടെ അത്രയും ശതമാനം വരും. പക്ഷെ നമുക്ക് നമ്മൾ വേറെ ഏതെങ്കിലും ബ്രോക്കറിൻ്റെ, ഇപ്പോൾ ഏഞ്ചൽ വണ്ണൊക്കെ ആണെങ്കിൽ 20 രൂപയായിരിക്കും, 20 രൂപയോ അല്ലെങ്കിൽ പോയിൻറ്റ് എത്ര ശതമാനമോ ആ രീതിയിലായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ചാർജസ് എന്ന് പറയുന്നത് ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ജിയോജിത്ത് ഇൻട്രാഡേ ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ചെയ്തു. അതായത് NSE ആണോ BSE ആണോ സെലക്ട് ചെയ്തു, ബൈ ഓർഡർ സെലക്ട് ചെയ്തു, ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു, മാർക്കറ്റ് ഓർഡർ ആണോ ലിമിറ്റ് ഓർഡർ ആണോ സെലക്ട് ചെയ്യുക. പിന്നെ നമ്മളിവിടെ ഇൻട്രാഡേ എന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ റിവ്യൂ ഓർഡർ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ എഗ്രി എന്ന് പറഞ്ഞിട്ട് വരും. അതായത് ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇൻട്രാഡേ ചെയ്യുമ്പോൾ വരില്ല. ഇതിപ്പോൾ മാർക്കറ്റ് ഇല്ലാത്ത സമയത്ത് ഞാൻ കാണിക്കുന്നത് കൊണ്ടാണ് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആഫ്റ്റർ മാർക്കറ്റ് ഇല്ലാത്ത സമയത്തും നമുക്ക് ഇൻട്രാഡേ ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഇങ്ങനെ ഒരു ഓപ്ഷനിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാളെ മാർക്കറ്റ് ഓപ്പൺ ആകുന്ന സമയത്തായിരിക്കും ഈ ഓർഡർ പ്ലേസ് ആവുന്നത്. അല്ല എങ്കിൽ നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് തന്നെ ഇത് പ്ലേസ് ആവും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി പ്ലേസ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ AM order എന്ന് പറഞ്ഞിട്ടായിരിക്കും വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇൻട്രാഡേ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് അത് പൊസിഷനിൽ ഇവിടെ കാണിക്കുന്നതാണ്. അതിനുശേഷം പൊസിഷനിൽ വന്ന ഓർഡറിനെ നമുക്ക് അപ്പോഴേ തന്നെ അതിനെടുത്ത് സെല്ല് ചെയ്യാനും പറ്റും. എപ്പോൾ വേണമെങ്കിലും സെല്ല് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് അന്നത്തെ ദിവസം തന്നെ നമുക്കതിനെ സെല്ല് ചെയ്യുകയും വേണം. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളൊരു ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്ക് ഇൻട്രാഡേ ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇൻട്രാഡേ ട്രേഡ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ട്രേഡുകൾ എടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് ലോസ് വരും. അപ്പോൾ ഇതിനുവേണ്ടി ജിയോജിത്ത് ആപ്ലിക്കേഷനകത്ത് തന്നെ ഇവിടെ ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് കുറേയധികം ടൂളുണ്ട്. റിസർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫണ്ടമെൻ്റൽ, ടെക്നിക്കൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ടെക്നിക്കലിൽ ഇൻട്രാഡേ ട്രേഡുകൾ നമുക്കവിടെ അവൈലബിൾ ആയിട്ട് വരുന്നതാണ് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത്. അപ്പം നിങ്ങൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റെക്കമെൻഡ് പ്രൈസ്, ടാർഗറ്റ് പ്രൈസ് എത്ര, സ്റ്റോപ്പ് ലോസ് എത്ര വയ്ക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണിച്ചു തരും. അത് നോക്കി നിങ്ങൾക്ക് ഇൻട്രാഡേ ട്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അല്ല എങ്കിൽ നിങ്ങൾ നല്ല സ്റ്റോക്കുകൾ കണ്ടുപിടിച്ച് ട്രേഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് ജിയോജിത്ത് ആപ്ലിക്കേഷനകത്ത് നമുക്ക് ഇൻട്രാഡേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കുറച്ച് സ്റ്റോക്ക് ട്രേഡിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണയൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വലിയ ക്വാണ്ടിറ്റി ഉപയോഗിക്കാതെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇൻട്രാഡേ ട്രേഡ് എടുത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അത് ഉപയോഗിക്കുക. അല്ല എങ്കിൽ നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക. കൂടുതൽ നഷ്ടത്തിലേക്ക് പോവാതിരിക്കുന്നതിനേക്കാളും നല്ലത് ക്ഷമയോടെ നിങ്ങൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡൊക്കെ ചെയ്ത് പ്രോഫിറ്റ് എടുക്കുന്നതായിരിക്കും. അത്യാഗ്രഹം മൂത്ത് ഇത് ഡെയിലി ഇൻട്രാഡേ ചെയ്ത് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ നഷ്ടമാണ്, നഷ്ടക്കച്ചവടമാണ്, പറ്റിപ്പാണെന്നൊക്കെ പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇൻട്രാഡേ ട്രേഡൊക്കെ ചെയ്ത് നല്ല പ്രോഫിറ്റ് കിട്ടുകയുള്ളൂ. ടെക്നിക്കലായിട്ടൊക്കെയുള്ള ചാർട്ടൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇൻട്രാഡേ ട്രേഡ് എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിച്ചിട്ട് ഇൻട്രാഡേ ട്രേഡ് ചെയ്യുക.